ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തന പുസ്തകം 5-ാം അധ്യായം 3-ാം തിരുവചനം. കർത്താവെ, പ്രഭാതത്തിൽ അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു, പ്രഭാത ബലി ഒരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു. പ്രഭാതത്തിൽ തമ്പുരാൻ്റെ കൂടെ ആയിരിക്കുക എന്നുള്ളത് നമ്മുടെ ആ ദിവസത്തെ മുഴുവൻ അനുഗ്രഹമാക്കുവാനായി, കൃപാപൂർണമാക്കുവാനായിട്ടുള്ള ഏറ്റവും നല്ല അവസരമാണ്. ആ പ്രഭാതത്തിൽ വിശുദ്ധ ബലിയർപ്പിച്ച് തമ്പുരാൻ്റെ കൂടെ നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ച് സമർപ്പിച്ച് നമ്മൾ നമ്മുടെ ജീവിതം ആരംഭിക്കുമ്പോൾ അത് വളരെ കരുത്തുറ്റതും കൃപാപൂർണവും അനുഗ്രഹദായകവുമായി മാറുകയാണ്. ഒരു ദിനം പോലും മുടക്കാതെ ബലി അർപ്പിക്കുന്നവരോട് ചോദിച്ച, ബലി അർപ്പിച്ച് ജീവിത വഴികൾ പിന്നിടുന്നവരോട് ചോദിച്ചാൽ നമുക്കതിൻ്റെ ആഴവും അർത്ഥവും കൂടുതൽ ശക്തമായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ജീവിത വഴികളിൽ കർത്താവിനോട് ചേർന്ന് യാത്ര ചെയ്യുന്നവർ ഒരു ദിനം പോലും ബലിയർപ്പണം മുടങ്ങുവാനായിട്ട് ആഗ്രഹിക്കാത്തവരാണ്. ഒരു ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന സഹോദരനെ അറിയാം. അദ്ദേഹം എന്തു തിരക്കുണ്ടെങ്കിലും രാവിലെ വിശുദ്ധ ബലി അർപ്പിച്ച് ഈശോയുടെ കരങ്ങളിലേക്ക് ജീവിതത്തെ ഏൽപ്പിച്ച് അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ച്, അത് എത്ര ദൂരമാണേലും, ഇപ്പം ഇടവക ദേവാലയത്തിൽ വിശുദ്ധ ബലി അർപ്പണമില്ലെങ്കിൽ ഏത് ദേവാലയത്തിലാണ് രാവിലെ വിശുദ്ധ ബലി ഉള്ളത്, ആ ആശ്രമ ദേവാലയത്തിലാണെങ്കിലും മറ്റ് ഇടവകയിൽ ആണെങ്കിലും അത് അന്വേഷിച്ച് അറിഞ്ഞ് രാവിലെ വിശുദ്ധ ബലി അർപ്പിച്ച് ദിവ്യകാരുണ്യനാഥനെ സ്വീകരിച്ച ശേഷം മാത്രമാണ് അനുദിന കർത്തവ്യങ്ങളിലേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറയുക, എവിടെയും ഒരു കുറവും തമ്പുരാൻ വരുത്തിയിട്ടില്ല, എവിടെയും ഒരു തടസ്സവും കർത്താവ് വരുത്തിയിട്ടില്ല. കുടുംബ ജീവിത വഴികളെ സമാധാനത്തോട് കൊണ്ടുപോകുവാനും ആരോഗ്യത്തോടു കൂടി അധ്വാന വഴികളെ തടസ്സം കൂടാതെ മുന്നോട്ട് നീക്കുവാനുമൊക്കെ കർത്താവ് സഹായിക്കുന്നുവെന്ന് അദ്ദേഹം കാണുമ്പോൾ പറയാറുണ്ട്. അതുപോലെ നിരവധി വ്യക്തിത്വങ്ങൾ, കർഷകരായിരിക്കുന്നവർ, ഉദ്യോഗസ്ഥരായിരിക്കുന്നവർ, ഓരോ ദിനവും വിശുദ്ധ ബലി അർപ്പിച്ച് ഈശോയുടെ കരങ്ങളിലേക്ക് ജീവിതം കൊടുത്ത് മുന്നോട്ട് നീങ്ങുമ്പോൾ അത് വലിയ കരുത്ത് ആയിട്ട് മാറുകയാണ്. സങ്കീർത്തന പുസ്തകം 90-ാം അധ്യായം 17-ാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കും: ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൃപ ഞങ്ങളുടെ മേലുണ്ടാകട്ടെ, ഞങ്ങളുടെ പ്രവൃത്തികളെ ഫലമണിയിക്കണമേ, ഞങ്ങളുടെ പ്രവൃത്തികളെ സുസ്ഥിരമാക്കണമേ. കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുകയാണ്, ദാഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഓരോ വിശുദ്ധ ബലിയും നമുക്ക് കൃപ നൽകുന്ന അവസരമായി മാറുമ്പോൾ, കൃപയിൽ നിറയുവാനുള്ള അവസരമായി മാറുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ പ്രഭാത ബലിയും നമുക്ക് ജീവിതത്തിന് കരുത്തും വിശുദ്ധിയുമേകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ കാര്യം നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യും, അല്ലേ? മറ്റു കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ, അല്ലെങ്കിൽ സമയം നോക്കി സമയം കണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയോ ചെയ്യുക.
ഇപ്പോൾ വിശുദ്ധ ബലിയർപ്പണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയതാവുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. പ്രഭാതത്തിൽ ഉണർന്ന് നമ്മളെ തന്നെ തമ്പുരാന് സമർപ്പിച്ച് വിശുദ്ധ ബലി അർപ്പിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കയറുമ്പോൾ, ജീവിത വഴികളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് കൂടുതൽ കരുത്തുറ്റതായി മാറും. ഏതൊരാഗ്രഹത്തോടു കൂടിയാണോ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിനത്തെയും നമ്മൾ നേരിടാനായിട്ട് ഇറങ്ങുന്നത്, ആ വഴികളെ കരുത്തുറ്റതാക്കി മാറ്റുവാൻ, കൃപാപൂർണമാക്കി മാറ്റുവാൻ സാധിക്കുന്നത് വിശുദ്ധ കുർബാനയ്ക്കാണ്. ഓരോ വിശുദ്ധരുടെയും ജീവിതത്തിലൂടെ നമ്മൾ പോകുമ്പോൾ കാണുന്നത് അവർ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്തിരുന്നത് ബലിയർപ്പണത്തിന്. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ച് ഈശോയെ സ്വീകരിച്ച് കരുത്തോടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചവരാണ് ഓരോ വിശുദ്ധരും. ഞങ്ങളുടെ സന്യാസ സഭാ സമൂഹത്തിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സന്യാസ സഹോദരനെ അവർക്ക് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം പ്രായമായി ആശ്രമത്തിൽ വിശ്രമ ജീവിതം നയിക്കുന്ന കാലം. എല്ലാ സമയവും ഒരുപക്ഷെ അച്ഛന്മാരുടെ കുറവുണ്ടെങ്കിൽ സെമിനാരിയിൽ വിശുദ്ധ ബലി അർപ്പണം രാവിലെ ഇപ്പോൾ ആശ്രമത്തിലുണ്ടാവില്ല, അടുത്ത ഇടവക ദേവാലയത്തിൽ പോയി ഞങ്ങൾ ശുദ്ധ ബലി അർപ്പണത്തിൽ പങ്കുചേർന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് നടന്ന് അവിടേക്ക് എത്താനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അച്ഛന്മാർ വന്ന് അദ്ദേഹത്തിന് വിശുദ്ധ കുർബാന ദിവ്യകാരുണ്യ ഈശോനെ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം അദ്ദേഹം പ്രാർത്ഥനയോടുകൂടി സക്രാരിയുടെ അടുത്ത് ഉണ്ടാകും. അപ്പം ഏതെങ്കിലും ദിവസം അച്ഛൻ അല്പം താമസിച്ചാൽ അദ്ദേഹം പ്രാർത്ഥനയോടെ കാത്തിരിക്കും. ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അച്ചോ വായോ, എനിക്കെൻ്റെ ഈശോയെ തായോ. ഒരു ദിനം പോലും പ്രഭാതത്തിൽ അദ്ദേഹം ഈശോവിനെ സ്വീകരിക്കാതെ കാപ്പി കുടിക്കാൻ പോലും പോവില്ലായിരുന്നു. വിശുദ്ധ കുർബാന സ്വീകരിച്ച് ദിവ്യകാരുണ്യനാഥനിൽ നിന്നും ശക്തി സ്വീകരിച്ച് ആ വയ്യാതിരിക്കുന്ന അവസ്ഥയിലും ഈശോയോട് സ്വന്തമായി തീരുവാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഞങ്ങൾക്കെന്നും അത് മാതൃകയും കരുത്തുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ ദിവസത്തിൽ കർത്താവ് നമ്മളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. കർത്താവ് നമ്മളോട് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ് സങ്കീർത്തനത്തിലൂടെ. പ്രഭാതത്തിൽ ഒരുങ്ങി, പ്രാർത്ഥിച്ച് ഒരുങ്ങി, നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രഭാത ബലി അർപ്പിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് അതിൽ നിന്നും കരുത്തുൾക്കൊണ്ട് ആത്മീയ ശക്തിയോടെ, ആത്മീയ അഭിഷേകത്തോടെ, ആത്മീയ ആനന്ദത്തോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനായിട്ട്. ജീവിതത്തിൻ്റെ തളർന്നു പോകുന്ന നമുക്ക് തോന്നുന്ന സാഹചര്യങ്ങളെ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി ഓരോ ദിനവും നാം അർപ്പിക്കുന്ന വിശുദ്ധ ബലി നമുക്ക് കരുത്തും ശക്തിയും തരും. തളർന്നു പോകാൻ കർത്താവ് അനുവദിക്കില്ല. ഇനി എന്ത് മുന്നോട്ടെന്ന ചോദ്യത്തോടു കൂടി നമ്മൾ ആകുലപ്പെട്ട് നിൽക്കുമ്പോൾ കർത്താവ് സ്നേഹത്തോടെ നമ്മുടെ ഹൃദയത്തിലിരുന്ന് പറയും, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 5-ാം തിരുവചനം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിൽ ഈ വചനം കേൾക്കുമ്പോൾ ഏത് മാനസിക അവസ്ഥയിലാണോ എൻ്റെ സഹോദര സഹോദരി അങ്ങ് ഉള്ളത്, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ജീവിതത്തെ ഏൽപ്പിക്കുക. ഒരു പക്ഷേ ഇത് കേൾക്കുന്നവർ ഭവനങ്ങളിൽ രോഗാവസ്ഥയിലായിരിക്കുന്നവരുണ്ടാവാം. രാവിലെ എഴുന്നേറ്റ് വിശുദ്ധ ബലി അർപ്പിക്കാനായിട്ട് പോകാനൊന്നും സാധിക്കാത്ത സാഹചര്യങ്ങളുള്ളവരുണ്ടാകാം. കരമൊന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആഴത്തിലൊന്ന് ഈശോയെ വിളിച്ചാൽ എൻ്റെ പ്രിയമുള്ള ദൈവമക്കളെ, കർത്താവ് കൂടെയുണ്ട്, കർത്താവ് കൂടെയുണ്ട്. അതാ ഈശോ ഓർമ്മപ്പെടുത്തുന്ന, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. നീ ആയിരിക്കുന്ന നിൻ്റെ ജീവിതത്തിൻ്റെ സഹന കട്ടിലിൻ്റെ ആ ബലിക്കല്ലിലായിരുന്നു കൊണ്ട് നീ മനസ്സൊന്ന് ഇടവക ദൈവാലയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നിൽക്കുന്ന ബലി അർപ്പിക്കാൻ സാധിച്ചാൽ, ആത്മാ നീ ആ ബലിയർപ്പണത്തിൽ പങ്കുചേർന്നാൽ നിന്റെ സഹനക്കിടക്കയിൽ അതിൻ്റെ അഭിഷേകവും കരുത്തും കൃപയും കർത്താവ് തരും. കർത്താവ് അനുഗ്രഹിക്കും, കർത്താവ് അഭിഷേകം ചെയ്യും. അതുകൊണ്ട് ആകാവുന്ന കാലത്ത് നമ്മളർപ്പിച്ച വിശുദ്ധ ബലിയുടെ അനന്തയോഗ്യതയാൽ ഈ രോഗക്കിടക്കയിലായിരിക്കുമ്പോൾ, എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുമ്പോൾ, നടന്ന് ദേവാലയത്തിലേക്ക് ചെന്ന് വിശുദ്ധ ബലി അർപ്പിച്ച് ഈശോനെ ഓരോ ദിനവും സ്വീകരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിരിക്കുമ്പോൾ, മകനെ മകളെ, കർത്താവ് കൂടെയുണ്ട്. നീ നിൻ്റെ ആരോഗ്യകാലത്ത് നീ അർപ്പിച്ച ബലിയുടെ കരുത്തും കൃപയും അനുഗ്രഹവും അഭിഷേകവും നിന്റെ ജീവിതത്തിൽ കൂടെ ഉണ്ടെന്നുള്ളത് മറക്കാതിരിക്കാം. ആരോഗ്യമുള്ള സഹോദരങ്ങളെ, കർത്താവ് തന്ന അനുഗ്രഹമാണ്, കർത്താവ് തന്ന ശക്തിയാണ്, കൃപയാണ് നമ്മുടെ ആരോഗ്യം എന്ന് നമ്മൾ മറന്നു പോകരുത്. ആരോഗ്യമുള്ള കാലത്ത് നമ്മൾ കർത്താവിനെ ആരാധിക്കുവാനും ബലിയർപ്പിക്കുവാനും ജീവിതം സമർപ്പിക്കുവാനും നമ്മൾ മടി കാണിക്കരുത്. മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ബലിയർപ്പണങ്ങൾ നമ്മൾ മാറ്റിവെക്കരുത്. ഒരു ബലിയർപ്പണത്തിന് വേണ്ടി നമ്മൾ കൊതിക്കുന്ന സമയമൊക്കെ ചിലപ്പോൾ ജീവിതത്തിൽ ഉണ്ടായെന്ന് വരും. അങ്ങനെയുള്ള ദുഃഖം നിറഞ്ഞ അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടാവാതെ പരസ്പര സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കരുതലിൻ്റെയും കരം നീട്ടി മുന്നോട്ട് നീങ്ങുവാനായിട്ട് നമുക്ക് പരസ്പരം പരിശ്രമിക്കാം. ബലിയർപ്പണത്തിൽ ആരംഭിക്കാൻ കർത്താവ് കൃപയേകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നൊമ്പരങ്ങളുടെ വഴിയിലൂടെ കടന്നു പോകുന്ന സഹോദരങ്ങളെ, കർത്താവിൻ്റെ കുരിശോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ഈ ജീവിതയാത്രയിൽ അവൻ്റെ ബലിക്കല്ലോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ഈ ബലിയാത്രയെ പൂർത്തിയാക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. തമ്പുരാൻ്റെ കരുണയുടെ കരങ്ങളിൽ നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ഏൽപ്പിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.